അടിയന്തരമായിട്ടൊക്കെ തുടങ്ങണം. ഏ? ആ, പുൽവെട്ടയിലോ അല്ലെങ്കിൽ പുൽവെട്ടയില്
റൂമിൽ
പക്ഷേ അതൊന്നും ഇവിടെ ഇവിടെ വേറെ പലയിടത്തും നടക്കില്ല. നമ്മള് ഇത് ഗവൺമെന്റ് സാധനം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് തരുന്ന സാധനമെന്ന് പറഞ്ഞാൽ
ശബരിയൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ ഈ റേഷൻ ഷോപ്പിൻ്റെ പൊതുവിതരണ ശൃംഖല, ഈ പൊതുവിതരണ ശൃംഖലയുടെ വിപ്ലവകരമായ ഒരു മാറ്റമാണ് കെ സ്റ്റോർ എന്ന് പറയുന്നത്. അപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന ഈ ആധുനിക കാലത്തോടു കൂടി ചേർന്ന് നിന്നുകൊണ്ട് റേഷൻ കടയിലും മാറ്റങ്ങൾ വരുത്തുക. അപ്പോൾ അത് പൊതുജനങ്ങൾക്ക്, നമ്മുടെ അടിസ്ഥാന വർഗ എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഒരു മാറ്റം വരുത്തുന്നതിന് വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച ഒരു പദ്ധതിയാണ് കെ സ്റ്റോർ. അപ്പോൾ ഈ കെ സ്റ്റോറിലൂടെ നിങ്ങൾക്ക് സപ്ലൈകോയുടെ ഉൽപ്പന്നങ്ങൾ, പിന്നെ PSC സേവനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇലക്ട്രിസിറ്റി ബില്ലടയ്ക്കാം, പിന്നെ നമുക്ക് ആപ്ലിക്കേഷൻസ് കൊടുക്കാം.
സംസാരിക്കുന്നത് സപ്ലൈ ഓഫീസറാണ്, നമ്മുടെ നിലമ്പൂർ സപ്ലൈ ഓഫീസർ. പോരും. ഇല്ല, പോര് പോര്.
അത് ഇപ്പോൾ അത് ആരംഭിച്ചിട്ടില്ല, എന്നാൽ ക്രമേണ അത് ആരംഭിക്കുന്നതാണ്. പിന്നെ സപ്ലൈകോയുടെ ഉൽപ്പന്നങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, പിന്നെ ചോട്ടു ഗ്യാസ് ഉണ്ട്, ചെറിയ ഗ്യാസ്, ഇങ്ങനെ അവശ്യ സാധനങ്ങൾ, പെട്ടെന്ന് നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നിങ്ങളുടെ കയ്യെത്തും ദൂരത്ത് കിട്ടുന്ന രീതിയിൽ നമ്മുടെ റേഷൻ ഷോപ്പിനെ മാറ്റിക്കൊണ്ട് ഈ റേഷൻ ഷോപ്പ് ലൈസൻസിങ്ങും കുറച്ച് സഹായമാകുന്ന രീതിയിൽ നമ്മുടെ റേഷൻ ഷോപ്പിനെ മാറ്റുന്ന ഇത് മാറ്റിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് കെ സ്റ്റോർ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ സ്ഥലത്തെ 222-ാം നമ്പർ റേഷൻ ഷോപ്പ് കെ സ്റ്റോറായി മാറ്റുന്ന ഒരു ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ കേരളത്തിൽ 1000-ൽ കൂടുതൽ ഷോപ്പുകൾ ഇതിനകം തന്നെ കെ സ്റ്റോറായി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും പരമാവധി ഉപയോഗപ്പെടുത്തുക. ഈ ചടങ്ങിൽ പങ്കെടുക്കാനും നമ്മുടെ ഉദ്ഘാടകനായ മെമ്പർ ശ്രീ അറുമുഖം, അദ്ദേഹത്തിനും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഈ ഉദ്ഘാടന കർമ്മത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കട ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മെമ്പർ അറുമുഖേട്ടനാണ്, മെമ്പർ കക്കറ. ആ.
നമ്മുടെ സാറ് ഇതിനെക്കുറിച്ചുള്ള വിശദീകരണം നടത്തി കഴിഞ്ഞു. കേരളത്തിലെ ഒട്ടുമിക്ക റേഷൻ കടകളിലും കെ സ്റ്റോറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കക്കറയിലും ഈ കെ സ്റ്റോർ ഇപ്പോൾ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. എല്ലാ ആളുകളും ഈ കെ സ്റ്റോറുമായി സഹകരിച്ച് മുന്നോട്ട് പോകണം. വലിയ ലാഭമില്ലാതെ സാധനങ്ങൾ വിൽക്കപ്പെടുന്നതാണ്. കെ സ്റ്റോർ എന്ന് പറയുമ്പോൾ സബ്സിഡി സാധനങ്ങളും നമുക്ക് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സബ്സിഡി സാധനങ്ങളൊന്നും ഇല്ല. മിതമായ വിലയിൽ ഈ കെ സ്റ്റോർ നമ്മുടെ നാടിൻ്റെ ശബരി ഉൽപ്പന്നങ്ങളും ഒക്കെ ഇവിടെ ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ നാടിൻ്റെ ഒരു പുരോഗമനത്തിന് ഇത് ഈ കെ സ്റ്റോർ ഉപകരിക്കുമെന്നതുകൊണ്ട് എല്ലാ ആളുകളും ഈ കെ സ്റ്റോറുമായി സഹകരിച്ച് മുന്നോട്ട് പോകണം എന്നാണ് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഒരു സ്റ്റില്ലും വേണേ.
ഫോട്ടോസ്.
അവർക്ക് മുകളിലേക്ക് ഒന്ന് അയച്ചു കൊടുക്കണം അതൊക്കെ.
ഫോട്ടോ എടുത്തോ?
അല്ലേ?
അതൊക്കെ വിളിക്കാം.
ഓക്കെ.
കക്കറ റേഷൻ കടയുടെ കീഴിൽ നടത്തപ്പെടുന്ന ഒരു സ്റ്റോർ, കെ സ്റ്റോർ, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉദ്യോഗസ്ഥർ ഇതിൽ പറയുന്നുണ്ട്. അത് ശ്രദ്ധിച്ച് കേൾക്കുക.
പക്ഷെ അതൊന്നും അതിനൊക്കെ നമ്മളില്ലാണ്ട് ഇവിടെ ഈ വല്ല പല വിൽപ്പന നടത്തുകയാണെങ്കിൽ ഇവിടെ വേറെ പല വിൽപ്പന നടത്തില്ല. നമ്മൾ ഇത് ഗവൺമെന്റ് സാധനം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് തരുന്ന സാധനം എന്ന് പറഞ്ഞാൽ.
സപ്ലൈ ഓഫീസർ നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
അപ്പോൾ ഈ റേഷൻ ഷോപ്പിൻ്റെ പൊതുവിതരണ ശൃംഖല, ഈ പൊതുവിതരണ ശൃംഖലയുടെ വിപ്ലവകരമായ ഒരു മാറ്റമാണ് കെ സ്റ്റോർ എന്ന് പറയുന്നത്. അപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന ഈ ആധുനിക കാലത്തോടു കൂടി ചേർന്ന് നിന്നുകൊണ്ട് റേഷൻ കടയിലും മാറ്റങ്ങൾ വരുത്തുക. അപ്പോൾ അത് പൊതുജനങ്ങൾക്ക്, നമ്മുടെ അടിസ്ഥാന എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഒരു മാറ്റം വരുത്തുന്നതിന് വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച ഒരു പദ്ധതിയാണ് കെ സ്റ്റോർ. അപ്പോൾ ഈ കെ സ്റ്റോറിലൂടെ നിങ്ങൾക്ക് സപ്ലൈകോയുടെ ഉൽപ്പന്നങ്ങൾ, പിന്നെ CSC സേവനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇലക്ട്രിസിറ്റി ബില്ലടയ്ക്കാം, പിന്നെ നമുക്ക് ആപ്ലിക്കേഷൻസ് കൊടുക്കാം.
പോരും. ഇല്ല, പോരും പോരും.
അത് ഇപ്പോൾ അത് ആരംഭിച്ചിട്ടില്ല, എന്നാൽ ക്രമേണ അത് ആരംഭിക്കുന്നതാണ്.
ആ.
പിന്നെ സപ്ലൈകോയുടെ ഉൽപ്പന്നങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, പിന്നെ ചോട്ടു ഗ്യാസ് ഉണ്ട്, ചെറിയ ഗ്യാസ്, ഇങ്ങനെ അവശ്യ സാധനങ്ങൾ, പെട്ടെന്ന് നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നിങ്ങളുടെ കയ്യെത്തും ദൂരത്ത് കിട്ടുന്ന രീതിയിൽ നമ്മുടെ റേഷൻ ഷോപ്പിനെ മാറ്റിക്കൊണ്ട് ഈ റേഷൻ ഷോപ്പ് ലൈസൻസിങ്ങും കുറച്ച് സഹായമാകുന്ന രീതിയിൽ നമ്മുടെ റേഷൻ ഷോപ്പിനെ മാറ്റുന്ന ഇത് മാറ്റിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് കെ സ്റ്റോർ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ സ്ഥലത്തെ 222-ാം നമ്പർ റേഷൻ ഷോപ്പ് കെ സ്റ്റോറായി മാറ്റുന്ന ഒരു ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ കേരളത്തിൽ 1000-ൽ കൂടുതൽ ഷോപ്പുകൾ ഇതിനകം തന്നെ കെ സ്റ്റോറായി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും പരമാവധി ഉപയോഗപ്പെടുത്തുക. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ നമ്മുടെ ഉദ്ഘാടകനായ മെമ്പർ ശ്രീ അറുമുഖം, അദ്ദേഹത്തിനും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഈ ഉദ്ഘാടന കർമ്മത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അറുമുഖം.
ഉദ്ഘാടനം ചെയ്യുന്നത് മെമ്പർ അറുമുഖേട്ടൻ. ആ.
നമ്മുടെ സാറ് ഇതിനെക്കുറിച്ചുള്ള വിശദീകരണം നടത്തി കഴിഞ്ഞു. കേരളത്തിലെ ഒട്ടുമിക്ക റേഷൻ കടകളിലും കെ സ്റ്റോറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കക്കറയിലും ഈ കെ സ്റ്റോർ ഇപ്പോൾ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. എല്ലാ ആളുകളും ഈ കെ സ്റ്റോറുമായി സഹകരിച്ച് മുന്നോട്ട് പോകണം. വലിയ ലാഭമില്ലാതെ സാധനങ്ങൾ വിൽക്കപ്പെടുന്നതാണ്. കെ സ്റ്റോർ എന്ന് പറയുമ്പോൾ സബ്സിഡി സാധനങ്ങളും നമുക്ക് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സബ്സിഡി സാധനങ്ങളൊന്നും ഇല്ല. മിതമായ വിലയിൽ ഈ കെ സ്റ്റോർ നമ്മുടെ നാടിൻ്റെ ശബരി ഉൽപ്പന്നങ്ങളും ഒക്കെ ഇവിടെ ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ നാടിൻ്റെ ഒരു പുരോഗമനത്തിന് ഇത് ഈ കെ സ്റ്റോർ ഉപകരിക്കുമെന്നതുകൊണ്ട് എല്ലാ ആളുകളും ഈ കെ സ്റ്റോറുമായി സഹകരിച്ച് മുന്നോട്ട് പോകണം എന്നാണ് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
എല്ലാ റേഷൻ കടയുടെ കീഴിലും ഈ കട നടത്തപ്പെടുന്നുണ്ട് പ്രിയമുള്ളവരെ.
ഫോട്ടോ എടുത്തോ?
ഓക്കെ.